പൊന്മുടി പോയിരുന്ന ആളാണ്.
വെള്ളമടിക്കാൻ വന്ന പ്രസന്നൻ പ്രസന്നൻ അശ്വതി ചേച്ചി.
സുബിൻ ദാസ്.
അശ്വതി ചേച്ചി സൂപ്പർ കേട്ടോ, super super super.
Suhail Muhammad.
നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധുമിത്രാദികളടുത്തും ആരും എല്ലായിടത്തും പറയുക, പറ്റുമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ റിവ്യൂ ഇടുക. ഇത് കാര്യം ഇതൊരു കൊച്ചു സിനിമയാണ്. അപ്പോൾ ഇത് മൗത്ത് പബ്ലിസിറ്റി കിട്ടിയാലേ നമുക്ക് ആൾ കയറും. അപ്പോൾ അത് നിങ്ങൾ വേണം അത് സഹായിക്കാൻ. പിന്നെ അതുപോലെ ഏഹ്, ഈ മഴയത്ത് ഈ സിനിമ കാണാൻ വന്നവരോട് സന്തോഷം. Thank you.
ഇത് ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. അപ്പൊ ഞങ്ങളെയൊക്കെ വിശ്വസിച്ച് പൈസ ഇട്ടിരിക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ്.
പാവം.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ പുതിയ ആൾക്കാരെ മുന്നോട്ട് വരിക എന്നുള്ളത്. അപ്പൊ ഈ സപ്പോർട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനോടും എല്ലാവരോടും പറയുക. അതാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. Thank you.
ചോദിച്ചോ.
ഓ, ചോദിച്ചോ.
അല്ല, ഞാൻ ഈ സിനിമയിൽ പറയുന്ന തോന്നയ്ക്കൽ ഗ്രാമത്തിലുള്ള ആളാണ്. ഞാൻ ചെറുതിലേ മുതലേ കാണുന്ന കാര്യങ്ങളൊക്കെയാണ്. ആ, അങ്ങനെയുള്ള പരിസരത്താണ് ഞാൻ ജീവിച്ചതൊക്കെ.
നന്നായി ജക്സ്റ്റപ്പോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Thank you.
Thank you.
നിങ്ങളുടെ റിലേറ്റീവ്സിനോടൊക്കെ, ശത്രുക്കളും മിത്രങ്ങളായ റിലേറ്റീവ്സും നാട്ടുകാരോടൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് വരാൻ പറയാം.
ഈ വാഴ ടീമുമായിട്ട് എന്താ
വാഴ ടീമായിട്ട് വാഴയുടെ പ്രൊഡ്യൂസർ കം റൈറ്റർ
ഇനി വീട് നിൽക്കുന്ന ഒരു വാഴത്തോട്ടത്തിലാണ്, അത്രേ ഉള്ളൂ.
ജയ ജയ ഡയറക്ടറാണ് ബിന്ദാസേട്ടൻ. ബിന്ദാസേട്ടൻ അതിന്റെ പ്രൊഡ്യൂസർ. പിന്നെ പറ്റിയാൽ ബുക്ക് my ഷോയിൽ ഒരു റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ വലിയ സന്തോഷം.
Sure sure sure.
Okay.
അപ്പം
Definitely do, definitely.
Thank you കേട്ടോ, കാണാൻ.
Thank you.